സീറ്റർ വണ്ടി അന്വേഷിച്ച് വന്നാണ് നമ്മള് ഏ, ആ എവിടെയാണ് അവിടെ
ആണല്ലേ? ഓക്കെ സാർ നമ്മളെ ഡ്രൈവർ ഇതാ നമ്മളെ സെവൻ സീറ്റർ ആണ് സാറിന് ഷോറൂമിൽ കയറിയാൽ നമുക്ക് വണ്ടി കാണാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ നമ്മൾ പുതിയൊരു യാത്ര ആരംഭിക്കുകയാണ്. ഒരു സെവൻ സീറ്റർ വണ്ടി അന്വേഷിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ്. ഈ പെണ്ണ് കാണാൻ പോകുമ്പോൾ തന്നെയാണ് വണ്ടി കാണാൻ തന്നാൽ വണ്ടികൾ ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അതെ അതെ അതെ.
അതായത് നമ്മൾ പുതിയത് പുതിയത്, അതായത് റിനോൾട്ടിന്റെ പുതിയ വണ്ടിയിലായിരിക്കും ഇനി നമ്മളെ യാത്ര ഇനി അടുത്ത യാത്ര വ്ളോഗിംഗ് ഒക്കെ ഇനി അതിലായിരിക്കും
വേണ്ട സെവൻ സീറ്റർ വണ്ടിയാണ്. അപ്പോൾ നമ്മളത് നോക്കാൻ വേണ്ടി ഇവിടെ റിനോൾഡിന്റെ ഷോറൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും വണ്ടിയെക്കുറിച്ചുള്ള നമ്മൾ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ഇനി എല്ലാവരും നിങ്ങൾ ഇത്രയും കാലമായിട്ട് വണ്ടി മാറ്റിയില്ലേ, വണ്ടി മാറ്റുന്നില്ല ഡോക്ടറെ എന്നുള്ള ചോദ്യത്തിന്റെ പ്രസക്തി ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഏതാനും ചിലപ്പോൾ അത് നീണ്ടുന്ന് വരാം, നീണ്ടുന്ന് വരാം. ഇത് അന്വേഷണമാണ്.
തോടെ സെ ബാഹർ മേ we can start.
ഇന്ന് യാ യാ ഇന്ന് ഞാനിപ്പോൾ അന്വേഷിച്ചപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ കിട്ടി. അപ്പൊ നമ്മൾ
ആ ഓട്ടോമാറ്റിക് മാനുവൽ ട്രാൻസ്മിഷൻ.
ഇതിനാണ് പത്ത് ഓക്കെ വെരി ഗുഡ് പത്ത് പതിനെട്ടിന് ഫുൾ ഓപ്ഷൻ റോഡ് മേലെ
പത്ത് പതിനെട്ട്. ഫുൾ ഓപ്ഷൻ. അതായത് ഈ റേറ്റിൽ നമുക്ക് വേറെ വണ്ടികളില്ല.
ഇല്ല അല്ല അല്ല മനസ്സിലായോ ഞാൻ
എന്ന് വെച്ചാൽ ഫുൾ ഓപ്ഷനിൽ എല്ലാ ഫീച്ചേഴ്സ് അടക്കം വരുന്നത് വേറെ വരുന്നില്ല.
ഓഹോ ഇത് ഇല്ല, ഈ ഡോർ എവിടുന്ന് തുറക്കുക?
ഇത് വെച്ചാൽ നമുക്ക് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉണ്ട് വണ്ടിക്ക്.
ആണ്ട് ഇങ്ങനെ ഇങ്ങനെ മാ- ഓ ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് ഇതിന്റെ മേലെ
ഓ ഓ ഓ ഒരു കസ്റ്റമേഴ്സ് അധികം വരികയാണ്. അല്ലാത്തപ്പോൾ അത് ഡിക്കായിട്ട് ഉപയോഗിക്കാം അല്ലേ?
അത് നമുക്ക് ഫൈവ് സീറ്ററും സെവൻ സീറ്ററും ആയിട്ട് ഒരേ സമയം യൂസ് ചെയ്യാൻ പറ്റും.
ഓ ഓക്കെ. ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നണോ ഇല്ലല്ലേ
അല്ല, നമ്മൾ ലെഫ്റ്റ് കാല് തീരെ യൂസ് ചെയ്യാണ്ടെന്നാൽ മതി.
ആ
ലെഫ്റ്റ് ഫ്രീ ആയിട്ട് വെക്കാം. ഏഹ് രണ്ടും ഒരേ ടൈം യൂസ് ചെയ്യരുത് ആ റൈറ്റ് മാത്രം യൂസ് ചെയ്യാം ഉം ഉം.
ആ, അങ്ങനെ വെച്ചാൽ മതി ആ അങ്ങനെ വെച്ചാൽ മതി അല്ലേ? Okay, very good. അപ്പോൾ സെവൻ സീറ്റർ ആക്കണ്ടപ്പോൾ ഇതാക്കിയാൽ മതി അല്ലേ?
ആ അതെന്ന് വെച്ചാൽ ഓൾറെഡി നമുക്ക് രണ്ട് സീറ്റർ എടുത്ത് ഒഴിവാക്കാൻ പറ്റുമല്ലോ ഫൈവ് സീറ്റർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ.
ഓഹോ ഹോ ഹോ
അപ്പം പിന്നെ ആവശ്യത്തിന് യൂസ് ചെയ്യാം.
ഓക്കെ
പിന്നെ മുകളിൽ നമുക്ക് ഫിഫ്റ്റി കെ ജി വരെ ക്യാരി ചെയ്യാൻ പറ്റും.
ഓഹോ അത് ഒന്ന് മെയിനായിട്ട് തന്നെ മൈലേജ് ആണ്. സെവൻ സീറ്ററിൽ ഇത്രയും മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി ആദ്യമായിട്ടാണ് ഇതിന്റെ എഞ്ചിനൊക്കെ എങ്ങനെയാണ് വരുന്നത്?
അതെ അതെ നല്ല
എങ്ങനെ പവറൊക്കെ?
എഞ്ചിന് seventy eight B H P പവറുള്ളതാണ്. ഏറ്റവും പവറുള്ള സീരീസിൽപ്പെട്ട വണ്ടിയാണ് പിന്നെ മൈലേജ് ആ സണ്ണായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വെച്ചാൽ പവർഫുൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ്.
ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ സണ്ണിയാണ് ഉപയോഗിക്കുന്നത് സണ്ണിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെ വരും
പിന്നെ ഇൻറ്റീരിയറിൽ നമുക്ക് പറയുമ്പോൾ ഒരു പ്രീമിയം ലുക്കാണ് വണ്ടിയിൽ നമുക്ക് വരുന്നത്.
അതെ അതെ അതെ.
പിന്നെ പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ലോഗോയും ഗ്രില്ലാണ് നമുക്ക് വണ്ടിക്ക് വരുന്നത്.
ഉം, ഇതിപ്പോ ലേറ്റസ്റ്റ് മോഡലാ അല്ലേ?
അതെ
ഓക്കെ ഓക്കെ. ഇതിന്റെ ഇതാണ് പുതിയ ഗ്രില്ല്.
ആ, ഇത് പുതിയ മോഡൽ ഗ്രില്ലാണ്. ലോഗോ അതുപോലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലോഗോ ആണ് വരുന്നത്.
ഓഹോ ഹോ ആ ഹാ ഇതിന്റെ മാസ്റ്റർ പീസ് കളർ ബ്ലാക്ക് ആണോ?
പിന്നെ മെയിനായിട്ട് ഇതിന് എടുത്തു പറയേണ്ട കാര്യം ഉള്ളിലുള്ള സ്പേസാണ് ആ, ബ്ലാക്ക് ആണ് ഇതിൻ്റെ ഏറ്റവും എഡിഷനിൽ ഏറ്റവും
ഓക്കെ പോണത് ഇതാണ് ഇപ്പൊ ഹൈ എൻഡ് മോഡൽ അല്ലേ ഇതിന്റെ
അതെ ഇതാണ് അയ്യൻ്റെ
ഇവിടെ ഞങ്ങൾ പറയാം. ഏ ഏതായാലും വണ്ടിയൊക്കെ ഇഷ്ടപ്പെട്ടു.
ഓ അതെ
വണ്ടി ഇന്നലെ ഈ ഗൂഗിളിലൊക്കെ ഇഷ്ടംപോലെ കണ്ടപ്പേ ഏതായാലും നമ്മൾ പുതിയൊരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് നോക്കിയപ്പോൾ അവസാനം കിട്ടിയൊരു വണ്ടിയാണ്.
അതെ അതെ.
ഏ അവസാനമല്ല, നമ്മളൊരു ഇമ്പ്രഷൻ യോജിച്ചൊരു വണ്ടിയാണത്.
അതെ അതെ
ഇതിലെ
ഇതാണ് നമ്മളെ വണ്ടീൻ്റെ ഇൻറ്റീരിയർ വരുന്നത് ഇത് നമ്മളെ ക്ലസ്റ്ററാണ് വരുന്നത് ക്ലസ്റ്റർ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനാണ് നമുക്ക് വരുന്നത് കീലെസ് എൻട്രി ആണ്.
ഉം. ഓഹോ ഓഹോ ആ ഹാ
ഇതിൻ്റെ റിമോട്ട് കാര്യങ്ങളൊക്കെ ഇവിടെയാണ് നമുക്ക് വരിക ഇവിടെ നമുക്ക് ഫോൺ ചാർജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
തന്നെ ഉണ്ടല്ലേ ഓ ഓ, വയർലെസ് ചാർജിങ് ആ ഓക്കെ ഓക്കെ.
വയർലെസ് ചാർജിങ് ആണ് ഇത് ജസ്റ്റ് നമുക്ക് ഏർ, ഇത് ഓൺ ചെയ്തിട്ട്
അവിടെ വെച്ച് കൊടുത്താൽ മതി അല്ലേ?
ഇവിടെ ഇത് വെച്ചിട്ട് നമ്മൾ ഫോൺ ചാർജ് ചെയ്യണമെങ്കിൽ
ഉം.
ജസ്റ്റ് വെച്ചാൽ ഫോൺ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് പിന്നെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വണ്ടിക്ക് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഫ്രീ ആയിട്ട് നിർത്തിയിരുന്ന സമയത്ത് നമ്മൾ വണ്ടി ഇപ്പോൾ നമുക്കൊരു വെറുതെ നമ്മൾ ഇപ്പോൾ കീ ഓണാക്കി വെച്ചിട്ട് നമുക്ക് ഏ, പാ അതാ കീലെസ് എൻട്രി ആണ് അല്ല നമ്മളിപ്പോൾ ബട്ടൺ ഓണാക്കി വെച്ചിട്ട് നമുക്കിപ്പോൾ സോങ് കേൾക്കണമെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെന്നെങ്കിലും അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ വെരി ഗുഡ്. ആ ഇതിന് കീ ഇത് വേണ്ട ചാവി വേണ്ട അല്ലേ ആ ആ ആ. ഉം.
കാരണം ബാറ്ററി ഡൗൺ ആവാതിരിക്കാനുള്ള ഒരു ന്യൂ ഫീച്ചറാണത്.
ഓ ഹോ ഹോ ഹോ.
നമ്മൾ സ്റ്റാർട്ടിങ് ആണോ വണ്ടി നമുക്ക് ഓൺ ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ
അതാണ് ഈ വണ്ടീൻ്റെ മെയിനായിട്ടുള്ള ഫങ്ഷൻ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ കാര്യം മൈലേജ് നമുക്ക് ഒരു പതിനെട്ട് പത്ത് ഇരുപത് കിലോമീറ്ററാണ് നമുക്ക് ഇതിന് സെവൻ സീറ്റിൽ പറയുന്നത് പതിനെട്ട് കിലോമീറ്റർ കൺഫേം ആയിട്ടും കിട്ടും.
ഇതിലിപ്പോൾ മൈലേജ് എത്ര കിട്ടും ഏതാണ്ട്? മീറ്റർ കിട്ടും അല്ലേ? ആ ആ
പിന്നെ വണ്ടീൻ്റെ
സെവൻ സീറ്ററിൽ പതിനെട്ട് കിട്ടുന്ന ഒരു വണ്ടി വേറെ ഉണ്ടാവില്ല അല്ലേ
ആ ഇല്ല ഇല്ല ആ. പിന്നെ ഇത്രയും സ്പേസും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇത് നമുക്ക് ഓട്ടോമാറ്റിക് ആണ് ഈ ഈ വേർഷൻ വരുന്നത്.
ഓക്കെ ഓക്കെ അത് ഏറ്റവും ഫുൾ ഓപ്ഷനാ ആ
ഇത് ഓട്ടോമാറ്റിക്കലി ഫുൾ ഓപ്ഷനാണിത് ആ പിന്നെ നമുക്കിപ്പോൾ ഈ ന്യൂ മോഡൽ വരുന്നതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി നല്ല പ്രീമിയം ലുക്ക് തന്നെ വരുന്നുണ്ട് ആ, അതെ.
ഉം. ഇതിൻ്റെ ഇവിടെ ഈ സീറ്റില്ലേ ഇതിന്?
ഇനി പാസഞ്ചർ സീറ്റ് നമുക്ക് ബാക്കോട്ട് പറയുകയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് കാണിച്ചു നോക്കൂ ഞാൻ
ഓക്കെ ആ ആ ഇത് വേണമെങ്കിൽ നമുക്ക് ഇതാക്കി മാറ്റാം അല്ലേ?
ഓ.
ഇതിൻ്റെ ഇത് വേണമെങ്കിൽ ഫൈവ് സീറ്റർ ആക്കി മാറ്റാം അല്ലേ?
ആ ഫൈവ് സീറ്റർ ആക്കി മാ- മാറ്റാം നമുക്ക് ബാക്കിൽ ഗുഡ്സൊക്കെ വെക്കാനൊക്കെ.
ആ ഓക്കെ ആ ആ ആ ബാക്കിൽ ഇതാ ബാക്കിൽ ബാക്കിലെ സീറ്റ് ഇതാ അങ്ങനെ നല്ല
ആ ആ കസ്റ്റമറാണ്. പിന്നെ മൂപ്പർക്കൊന്ന് വ്ളോഗ് ചെയ്യാൻ നമ്മളെ.
ആ ആ ആ നമ്മൾ വാങ്ങാൻ വേണ്ടി നോക്കി വന്നതാണ് ഓക്കെ
ഇത് സാറ് സാറ് നമ്മളെ മാനേജർ നമ്മളെ മാനേജറാണിത്
ആ ഓക്കെ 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 ഹായ്
അപ്പോൾ ഇന്നലെ ഈ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ ഏറ്റവും നല്ലൊരു വണ്ടിയായിട്ട് ഇതൊക്കെ തോന്നിയപ്പം ഞങ്ങൾ എൻ്റെ പേര് ഖലീൽ, ഡോക്ടറാണ്.
എന്താ പേര് സാറേ ഖലീൽ ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മളെല്ലാ ഫെസിലിറ്റിക്കും കൂടി ഉചിതമായുള്ളൊരു വണ്ടി എന്നുള്ള ആൾക്ക് എന്നാലും മൈലേജ് കിട്ടുകയും വേണം, അധികം പെട്രോൾ ചിലവുണ്ട്. ഇത് പെട്രോൾ വണ്ടിയല്ലേ?
ആ പെട്രോളാണ്
അതെ, പെട്രോൾ വണ്ടി.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഇത് നല്ലൊരു റിവ്യൂ കണ്ടപ്പം ഓൾ ഇന്ത്യ ലെവലിൽ നല്ല റിവ്യൂ കണ്ടപ്പോൾ ഞങ്ങളിങ്ങനെ ആദ്യം ഇവിടെ വന്ന് നോക്കി.
അതെ അതെ അഫോർഡബിൾ ആണ് സാറേ അതെ അതെ
ഫിനാൻസ് ഒക്കെ ഇടാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ എല്ലാം?
ഓ തീർച്ചയായും. ഫിനാൻസ് ഒക്കെ നമുക്ക് എല്ലാ ആ,
ഇത് വേണേൽ ഡിക് സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം നമുക്ക് അല്ലേ?
ഓ ഡിക്കി സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം.
ഈസി ഡിറ്റാച്ചബിൾ ആണ്.
ഇത് ആ, ഇതിൻ്റെ പ്രത്യേകത ഷർഗിനെ
ഏ, ഗംഭീരം ബാക്ക് സീറ്റ്. അത് അത് നടക്കടാ, അത് നടക്ക് അത് നടക്ക്.
ഇതുണ്ടോ ഇതെങ്ങനെ
ആ ഓക്കെ ഓക്കെ
തന്നെ കാണ കാണുന്നു
വേണ- ഇതെങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം
ആ അങ്ങനല്ലേ. ഓ ഇതിൻ്റെ ബാക്ക് സീറ്റും ഗംഭീരം കേട്ടോ.
ഇതൊന്ന് ഫ്രണ്ടിലോട്ടേക്ക് ആക്കണം. മാക്സിമം ബാക്കിലോട്ടേക്കാ ഉള്ളത്.
ഈ വണ്ടിക്ക് ബാക്കിൽ എ സി ഉണ്ട് ബാക്കിൽ ഇപ്പോൾ ഫ്രണ്ടിൽ സാജിദ് മാഷ് ഇരിക്കുന്നുണ്ട് ഫ്രണ്ടിൽ ഇരുന്നിട്ടും നല്ല ഗംഭീരമായിട്ട് തന്നെ പോകുന്നു.
ഇത് സ്റ്റാർട്ട് ചെയ്യണ്ട നമുക്ക് പുറത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യാം.